വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരിയിലെ പ്രതിഭകൾക്ക് എം എൽ എയുടെ ആദരം നൽകുന്ന മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നിയോജക മണ്ഡലത്തിലെ അക്കാദമിക് രംഗത്തെയും മറ്റ് മേഖലകളിലെയും പ്രതിഭകളെ ആദരിക്കുന്ന മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി സംഘടിപ്പിക്കുന്നതിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരണ യോഗം wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
എണ്ണൂറോളം വരുന്ന വ്യത്യസ്ത നിലയിലുള്ള പ്രതിഭകൾ plus two, S S L C full A plus മാത്രമല്ല, യൂണിവേഴ്സിറ്റി തലത്തിലെ മറ്റ് അക്കാദമിക് മികവ് പുലർത്തിയവരെ കൂടി നാം നമ്മുടെ മണ്ഡലത്തിലെ ഇതിന്റെ ഭാഗമായി ആദരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അത് ശാസ്ത്രം, സാഹിത്യം, ആ, കല, അതുപോലെ തന്നെ സ്പോർട്സ്, ഈ നിലയിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളവരെ പ്രത്യേകം നാം അഭിനന്ദിക്കാറുണ്ട്. അതുപോലെ സ്ഥാപനങ്ങൾ, ചില മികവ് പുലർത്തിയ സ്ഥാപനങ്ങൾ നമുക്കറിയാം, വ്യവസായമൊക്കെയായി ബന്ധപ്പെട്ട് ആ നിലയിലുണ്ട്. എല്ലാ വിദ്യാർത്ഥികളെയും പ്ലസ് ടുവിലും അതുപോലെ തന്നെ പത്താം ക്ലാസ്സിലും വിജയിപ്പിച്ച ആ, വിദ്യാലയങ്ങളാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ബഹുഭൂരിപക്ഷവും.
wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ, അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, wadakkanchery നഗരസഭാ vice chairperson Sheela Mohan, Wadakkanchery block panchayat vice president C V Sunilkumar, Kaiparambu ഗ്രാമപഞ്ചായത്ത് vice president K M Lenin, M K Prabhakaran, doctor K D Bahuleyan master, C D Jose, A L Jacob, A K Satheesh Kumar, Kolazhy ഗ്രാമപഞ്ചായത്ത് vice president M D Vikas Raj, K M Lenin തുടങ്ങിയവർ സംസാരിച്ചു. wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ വിപുലമായ പ്രതിഭാ ആദരം പരിപാടി മുന്നോട്ട് കഴിഞ്ഞ രണ്ടു വർഷമായി സംഘടിപ്പിച്ചു വരികയാണ്. പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ wadakkanchery മണ്ഡലത്തിലെ താമസക്കാരായ വിദ്യാർത്ഥികളെയും മറ്റ് അക്കാദമിക്, കലാ, കായിക, സാംസ്കാരിക, സിനിമാ മേഖലകളിലെയും അന്തർദേശീയ, ദേശീയ, സംസ്ഥാനതല പുരസ്കാര ജേതാക്കളായ wadakkanchery മണ്ഡലത്തിലെ താമസക്കാരായ പ്രതിഭകളെയുമാണ് മുന്നോട്ട് ഇരുപത്തിനാലിൽ ആദരിക്കുന്നത്. പരിപാടിയിലേക്കുള്ള പ്രതിഭകളുടെ രജിസ്ട്രേഷൻ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. അറുന്നൂറിലധികം പേർ ഇതുവരെ രജിസ്റ്റർ ചെയ്തതായി Xavier Chittilappilly M L A അറിയിച്ചു. ഇനിയും രജിസ്റ്റർ ചെയ്യാനുള്ളവർ ജൂൺ അഞ്ചിനകം രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് എം എൽ എ അഭ്യർത്ഥിച്ചു. ജൂൺ ഇരുപത്തിമൂന്നിന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അലുമിനി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. മന്ത്രിമാരായ പി രാജീവ്, കെ രാധാകൃഷ്ണൻ, കാലടി സംസ്കൃത സർവകലാശാല മുൻ വി സി ധർമ്മരാജ് അടാട്ട് തുടങ്ങിയവരും മറ്റ് പ്രമുഖരും പങ്കെടുക്കും. മുന്നോട്ട് ഇരുപത്തിനാല് പരിപാടിയുടെ വിജയത്തിനായി ഇരുന്നൂറ്റി അൻപത്തിയൊന്നംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. നൂറ്റി ഒന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ചെയർമാനായി P N Surendran, convener M D Vikas Raj, treasurer K M Lenin എന്നിവരെ നിശ്ചയിച്ചു. V C V news, Vadakkanchery.